ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ബാലുവിൻ്റെ കഥയാണ്. ഒരു ഗ്രാമത്തിൽ ബാലു എന്നു പേരുള്ള ഒരു കുട്ടി ജീവിച്ചിരുന്നു. അവൻ്റെ കയ്യിലാണെങ്കിൽ അവന് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ബോൾ ഉണ്ടായിരുന്നു. ആ ബോൾ വെച്ചാണ് ദിവസവും അവൻ കളിച്ചിരുന്നത്. അതിനാൽ തന്നെ അവൻ മറ്റാരെയും ആ ബോൾ തൊടാൻ കൂടെ സമ്മതിക്കില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു കുരങ്ങനാണെങ്കിൽ കാട്ടിലൂടെ ഓടിയും ചാടിയും കളിച്ച് കളിച്ച് ഗ്രാമത്തിലുള്ള ബാലുവിൻ്റെ വീടിനരികിലെത്തി. ആ സമയമാണെങ്കിൽ ബാലു വീടിൻ്റെ മുറ്റത്തിറങ്ങി ബോൾ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വഴി വന്ന കുരങ്ങനാണെങ്കിൽ ബാലു ബോൾ തട്ടിക്കളിക്കുന്നത് കണ്ടു. ബോൾ കണ്ട കുരങ്ങനാണെങ്കിൽ ഒരു കൗതുകം തോന്നി. ആ ബോൾ കളിക്കാൻ വേണമെന്ന് കുരങ്ങന് ആഗ്രഹം തോന്നി. കുരങ്ങൻ ബാലുവിനോട് കുറച്ച് സമയം ബോൾ കളിക്കാൻ നൽകാവോ എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ സ്വാർത്ഥനായ ബാലു ബോൾ കുരങ്ങന് നൽകിയില്ല. കുരങ്ങൻ വിഷമത്തോടെ കാട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. ബാലു ആണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ്റെ കളി തുടർന്നു കൊണ്ടേയിരുന്നു. ബാലുവിനാണെങ്കിൽ ആർക്കുമൊന്നും ഷെയർ ചെയ്യുന്നത് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുരങ്ങൻ വിഷമിച്ചു പോയത് കണ്ടിട്ട് അവന് ഒന്നും തന്നെ തോന്നിയില്ല. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബാലു കളിക്കുന്നതിനിടയിൽ അറിയാതെ ബോൾ തട്ടി കാട്ടിലോട്ട് പോയി. ബാലുവിനാണെങ്കിൽ ബോൾ എങ്ങോട്ടേക്കാ പോയതെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. അവൻ അവിടമാകെ ഓടി ഓടി ബോൾ തിരഞ്ഞുകൊണ്ടിരുന്നു. കുറേ സമയം ബോൾ അന്വേഷിച്ചു. എന്നാൽ അവിടെ നിന്നൊന്നും തന്നെ ബോൾ കണ്ടെത്താനായി ബാലുവിന് സാധിച്ചില്ല. ഒടുവിൽ ബാലുവിന് ബോൾ ഉരുണ്ട് കാട്ടിലോട്ട് പോയിട്ടുണ്ടാകുമെന്ന് തോന്നി. ബാലു വേഗം തന്നെ കാട്ടിലോട്ട് ഓടി. പോകുന്ന വഴിയിലൊക്കെ ബോൾ തിരഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ ഒരു ഒറ്റപ്പെട്ട മരത്തിനടുത്തെത്തി. അവിടെ എത്തി നോക്കിയപ്പോഴതാ ബോൾ മരത്തിന് മുകളിലിരിക്കുന്നു. ബോൾ കണ്ടതും ബാലുവിന് സന്തോഷമായി. പക്ഷെ ആ വലിയ മരത്തിന്റെ ചില്ലയിൽ നിന്നും എങ്ങനെ ബോൾ എടുക്കാനാ? ബാലു എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിച്ച് ബോൾ നോക്കി നിന്നു. ബാലു ആ സമയം ചിന്തിച്ചു, എന്നെ സഹായിക്കാൻ ആരും തന്നെ ഇല്ലല്ലോ. ആ സമയമാണ് അങ്ങോട്ടേക്ക് കുരങ്ങൻ വന്നത്. ബാലു വിഷമിച്ച് നിൽക്കുന്നത് കണ്ട കുരങ്ങൻ ചോദിച്ചു, എന്തു പറ്റി കൂട്ടുകാരാ, നീ എന്താ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? ഇത് കേട്ടതും ബാലു ഒരു മടിയോടെ പറഞ്ഞു, അത് പിന്നെ കളിക്കുന്നതിനിടയിൽ ബോൾ വന്ന് ഈ മരത്തിന്റെ മുകളിലേക്കാണ് വീണത്. ഇത്രയും വലിയ മരത്തിന്റെ മുകളിൽ നിന്നും ഞാൻ എങ്ങനെ എൻ്റെ ബോൾ എടുക്കാനാ? ഇത് കേട്ട കുരങ്ങൻ പറഞ്ഞു, അതായിരുന്നോ കാര്യം, നീ വിഷമിക്കേണ്ട, ബോൾ എടുക്കാൻ നിന്നെ ഞാൻ സഹായിക്കാം. ഇതും പറഞ്ഞുകൊണ്ട് കുരങ്ങൻ എളുപ്പത്തിൽ തന്നെ ബോൾ എടുത്ത് ബാലുവിന് നൽകി. ബോൾ കിട്ടിയതും ബാലുവിന് വളരെയധികം സന്തോഷമായി. എന്നാൽ കുരങ്ങൻ സഹായിച്ചത് കണ്ട ബാലുവിന് തൻ്റെ സ്വാർത്ഥതയും തെറ്റും എല്ലാം തന്നെ മനസ്സിലായി. ബാലു കുരങ്ങനോട് ക്ഷമ ചോദിച്ചു. കൂടാതെ ഇനി മുതൽ കുരങ്ങൻ ബാലുവിൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കുമെന്നും പറഞ്ഞു. ശേഷം ബാലു കുരങ്ങനെയും കൊണ്ട് ബാലുവിൻ്റെ വീട്ടിലേക്ക് പോയി. ബാലു കുരങ്ങനെ കളിക്കുവാനായി ബോൾ എടുത്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് സമയം ബാലുവും കുരങ്ങനും കൂടെ ബോൾ വെച്ച് സന്തോഷത്തോടെ കളിച്ചു. ഇരുവരും നല്ല സുഹൃത്തുക്കളായി തുടർന്നു.
ഈ കഥ കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായോ? ഈ കഥയിൽ നിന്നും എന്താണ് മനസ്സിലായത് കൂട്ടുകാർക്ക്? സ്വാർത്ഥതയും അഹങ്കാരവും നമുക്ക് നല്ലതല്ല. എപ്പോഴുമെല്ലാം ഷെയർ ചെയ്യാനുള്ള മനസ്സുള്ളതാണ് നല്ലത്. ഈ കഥ കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.